നമസ്തേ. ഗുരുവിൻ്റെ ലക്ഷണം പറഞ്ഞപ്പോൾ അഹേതുക ദയാ സിന്ധു എന്ന് പറയുകയുണ്ടായി. സദ്ഗുരുക്കന്മാര് അഹേതുക ദയാസിന്ധുക്കളാകണം. ദയയുടെ സമുദ്രമായിരിക്കുന്നു അവര്. ദയാസിന്ധു, ദയാസിന്ധു എന്ന ഗുരു ദൈവത്തെ സംബോധന ചെയ്ത് ദൈവത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഗുരുക്കന്മാരെങ്ങനെയാണ് അഹേതുക ദയാസിന്ധുക്കളാവുന്നത്? യാതൊരു കാരണവും കൂടാതെ, ഹേതു കൂടാതെ, അഹേതുകമായിട്ട് ദയയുടെ പാരാവാരമായിരിക്കുന്നു ഇവര്. അഹേതു എന്ന് പറഞ്ഞാൽ ഹേതു ഇല്ലാതെ, കാരണമില്ലാതെ ദയക്ക് ഇരിപ്പിടമായിരിക്കുകയാണ് ഇവര്. നമ്മൾ സാധാരണഗതിയിൽ മറ്റുള്ളവരോടൊരു ദയ കാണിക്കുന്നു എന്ന് വിചാരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സ്വാർത്ഥം കാണും, ഒരു നേട്ടം ഉണ്ടാവണം. ആ അവനത് പോട്ടെ, കുറച്ച് പൈസ തരാനുള്ളയാളാണ്, അത് പൊക്കോട്ടെ, എന്നാന്ന് വെച്ചാൽ ഇനി എനിക്ക് അവന് പൈസ കൊടുത്ത് അവനിൽ നിന്ന് പലിശ ഈടാക്കാമെന്നുള്ളൊരു വിചാരത്തോടു കൂടിയായിരിക്കും ചെറിയൊരു ദയ ഇവിടെ കാട്ടുന്നത് പോലെ തോന്നുന്നത്. പക്ഷെ ഇവിടെ ഗുരുക്കന്മാരോ, ഗുരുക്കന്മാരങ്ങനെയല്ല. അവരുടെ ദയക്ക് യാതൊരു കാരണവും കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ മനോഭാവത്തോടു കൂടിയല്ല അവര് ലോകത്തെ സ്നേഹിക്കുന്നത്, വ്യക്തികളെ സ്നേഹിക്കുന്നത്, സമൂഹത്തെ സ്നേഹിക്കുന്നത്. അതിനൊന്നും അവർക്ക് ഒരു സ്വാർത്ഥ മനോഭാവത്തിൻ്റെ തരിമ്പ് പോലും കാണുന്നില്ല. അതുകൊണ്ടാണ് അഹേതുക ദയാ സിന്ധു, യാതൊരു കാരണവും കൂടാതെ ദയയുടെ സമുദ്രമായിട്ടിരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. അതിന് കാരണം ആത്മജ്ഞാനം നേടിയതുകൊണ്ടാണ്. എല്ലാവരും ആത്മസഹോദരരായതുകൊണ്ട് അവരും എന്നെപ്പോലെ തന്നെയാണ്, വേറൊരുവനും എന്നെപ്പോലെ തന്നെയാണ്. അയാളുടെ ദുഃഖം എൻ്റെ ദുഃഖമായിട്ട് തീരാൻ ഇവരൊക്കെ കഴിയുന്നു, കാണുവാൻ കഴിയുന്നു. വേറൊരാൾക്ക് വേദന എടുക്കുമ്പോൾ എനിക്ക് എപ്രകാരമാണോ ഒരു വേദന എടുക്കുന്നത് അതേപോലെയുള്ള ഒരനുഭവമായിരിക്കും മറ്റൊരാൾക്കും എന്ന് വിചാരിക്കുമ്പോൾ അയാളെ വേദനിപ്പിക്കാൻ തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ള അഹേതുക ദയാ സിന്ധുവായിരിക്കുന്നു സദ്ഗുരുക്കന്മാർ. ലോകത്തോടുള്ള കാരുണ്യം എത്ര വലുതാണ്. ഭഗവാൻ ബുദ്ധന്റെ ജീവിതത്തിലേക്ക് നോക്കിയ ചെങ്കോൽ ഉപേക്ഷിച്ച് അധ്യാത്മലോകത്തെ ചക്രവർത്തിയായിട്ട് തീർന്നയാളാണ്.
പക്ഷേ ലോകത്തോട് ജീവജാലങ്ങളോട് കരുണ കാണിച്ച ഒരു മഹാപുരുഷൻ ബുദ്ധനെ പോലെ വേറെയുണ്ടോ എന്ന് സംശയമാണ്. ബിംബിസാര മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അറക്കാൻ കൊണ്ടുപോകുന്ന ആട് ആട്ടിൻകുട്ടികളിലെ ഒന്നിൻ്റെ കാല് അല്പം ബുദ്ധിമുട്ടായിട്ട് വന്നപ്പോൾ, അതിന് ഒരു പരിക്ക് പറ്റി നടക്കാൻ പ്രയാസമായപ്പോൾ അതിനെ കൈകളിലേന്തി കൊണ്ട് മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്ന് താങ്കൾ ഈ കാണിക്കുന്നത് അനീതിയാണ്, അധർമ്മമാണ്, കൊല തെറ്റാണ് എന്ന് പറഞ്ഞ് രാജ്യത്ത് മൃഗങ്ങളെ വധിക്കരുത് എന്നുള്ള നിയമം പാസാക്കിച്ചയാളാണ്. മൃഗങ്ങളെ കൊല്ലാൻ നമുക്ക് അധികാരമില്ല, അല്ലെ വേറൊരു ജീവജാലത്തെ കൊല്ലാൻ അധികാരമില്ല. പശുവിനെ ആയിരുന്നാലും പൂച്ചേനെ ആയിരുന്നാലും പട്ടീനെ ആയിരുന്നാലും ഒക്കെ. പശുവിനെ കൊല്ലരുതെന്ന് പറയുമ്പോൾ ചിലർ ചാടിക്കടിക്കാൻ വരിക. പരസ്യമായിട്ട് ഈയിടെ കുഞ്ഞ് പശുക്കളെ കൊന്ന് കറി വെച്ച് തിന്നുന്ന ഭീമത്സമായ കാഴ്ചകളും നമ്മൾ കാണേണ്ടി വന്നു. പശുക്കളെ എന്നല്ല, ഒരു ജീവജാലത്തെയും കൊല്ലാൻ അധികാരമില്ല എന്ന് ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു വീട് എറുമ്പിന് പോലും വരുത്തരുത്, തനിക്കൊന്നും വേറൊരു ജീവജാലത്തെ കൊല്ലാനോ തിന്നാനോ ഉള്ള അവകാശം ഒരുത്തർക്കുമില്ല. അത് ഈശ്വരദത്തവുമല്ല, ഈശ്വരൻ്റെ പേരിലും അത് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. അപ്പം ഈ അഹേതുക ദയാസിന്ധുവായ ബുദ്ധൻ്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ജീവിതം ഒന്ന് പഠിച്ചു നോക്കിക്കേ. സുന്ദരമായിരുന്നു ഗുരു ഈ ബുദ്ധജീവിതം. ബൗദ്ധ ബൗദ്ധ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരും അങ്ങനെയാണ് ഏകദേശമൊക്കെ. അപ്പം അവർ ലോകത്തോടുള്ള കാരുണ്യം കൊണ്ട് ജീവജാലങ്ങളോടുള്ള കാരുണ്യം സംഭവിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ. അതൊക്കെ താ തൻ പോലെ ഉറുമ്പാദിയെയും കാണുന്നത് കൊണ്ട് സംഭവിക്കുന്നതുമാണ്. എല്ലാറ്റിലും ഒരേ ഒരു ആത്മതത്വമാണ് പ്രകടമാവുന്നതെന്ന് അറിയുമ്പോൾ എല്ലാറ്റിനെയും പ്രേമിക്കാൻ സാധിക്കുന്നു. ആത്മതുല്യം എല്ലാറ്റിനെയും കാണുകയാണ്. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപമെന്നുള്ള തോന്നൽ വന്നാൽ അവനവനാത്മസുഖത്തിന് ആചരിക്കുന്നവയെ അവരന് ഗുണത്തിനായിട്ട് വരാൻ സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. നമുക്ക് എത്ര ഭംഗിയായിട്ടാണ് ഈ വേദാന്ത തത്വം ഗുരുക്കന്മാരുടെ ജീവിതത്തിൽ ചാലിച്ചു ചേർന്നതായിട്ട് കാണുന്നത്. ശ്രീനാരായണ മഹാപ്രഭുവിൻ്റെ ജീവിതത്തിലാണെങ്കിൽ പറയാനുമില്ല ഈ അഹേതുക ദയാസിന്ധുത്വം. ഗുരുവിന് ഈ ലോകത്തോട് എന്തൊരു കരുണയായിരുന്നു. ജീവശ്വാസം പോകുന്ന സമയം വരെ ലോകത്തോടുള്ള കരുണ കൊണ്ട് ലോകത്തിന് നന്മ ചെയ്ത ഒരു മഹാപ്രഭു.
ജനിച്ച നാൾ മുതൽ തന്നെ ഈ കരുണയുണ്ടായിരുന്നു. കുഞ്ഞ് കുട്ടിക്കാലത്ത് തന്നെ മൃഗങ്ങളോട് എന്തൊരു സ്നേഹമായിരുന്നു ഗുരുവിന്. തൻ്റെ ബന്ധുവായ ഒരുത്തനൊരു പക്ഷിയെ എയ്തു വീഴ്ത്തി, അത് തൻ്റെ മുമ്പിലാ വന്ന് വീണത്. അതിനെ എടുത്ത് വേണ്ടതുപോലെ ശുശ്രൂഷിച്ചപ്പോഴാണ് മറ്റേ വിദ്വാൻ വന്ന് അതിനുവേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നത്. ഗുരു അവിടെ അവനോട് അറിയാവുന്ന ഭാഷയെ പറഞ്ഞു കൊടുക്കുക, ഇത് നമുക്ക് കൊല്ലാനൊന്നും സാധ്യമൊന്നും ഉള്ളതല്ല, ഇതിനെ വീഴ്ത്താനും എയ്തു വീഴ്ത്താനൊന്നും നമുക്ക് അധികാരമില്ല, അതുകൊണ്ട് തരില്ല എന്നും പറഞ്ഞ് അതിനെ സ്നേഹത്തോടുകൂടി പരിചരിച്ച് അനന്തവിഹായസിലേക്ക് പറപ്പിച്ചു വിട്ട ഗുരു. പിന്നീട് അച്ഛൻ്റെ കൃഷിസ്ഥലങ്ങളിൽ ഗുരു കൃഷി ചെയ്യാൻ പോകുമ്പോൾ, കൃഷിയെ സഹായിക്കാൻ പോകുമ്പോൾ, മൃഗങ്ങളെ കൊണ്ട് വയൽ ഒഴിയിക്കുന്ന സമയത്ത് മൃഗങ്ങളെ വയ വയലിൽ പൂട്ടാൻ ഏൽപ്പിച്ചാൽ ഗുരു അതിനെ ഒന്നും ചെയ്യാറില്ല. സ്നേഹത്തോടു കൂടി മാത്രം അതുങ്ങളോട് ഇടപെടുന്നു. അതുങ്ങൾ പോകുന്ന വഴിയെ പോകുന്നതല്ലാതെ ഒരിക്കലും ഗുരു അതിനെ നിർബന്ധിച്ച് ഇന്ന വഴിയെ പോകൂ എന്ന് പറയാറില്ല. ഇത്തരത്തിലാണ് ഗുരുവിൻ്റെ മനോഭാവം. ശിവഗിരി ഹൈസ്കൂള് പണിതുകൊണ്ടിരിക്കുന്ന സമയം ശ്രീനിവാസപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്, ശിവഗിരിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് സ്കൂളിൻ്റെ പണി നടക്കുന്നത്. സ്കൂളിൻ്റെ പണിക്ക് ആവശ്യമായ കല്ലും തടിയുമൊക്കെ കാളവണ്ടിയിലാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ കാളവണ്ടിയിൽ കൊണ്ടുപോകുമ്പം ഗുരു കർശനമായ നിർദ്ദേശം കാളവണ്ടി ഓടിക്കുന്ന ആൾക്ക് കൊടുത്തിരുന്നു, ഇതിന് അമിത ഭാരം അതിൽ കയറ്റരുത്, നിശ്ചിത സമയം മാത്രമേ അതിനെക്കൊണ്ട് ജോലി ചെയ്യിക്കാവുള്ളൂ. ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ധാരാളം വെള്ളവും പുല്ലും കൊടുക്കണം. വൈകുന്നേരം അതിന് നല്ല വിശ്രമം കൊടുക്കണം. ആഴ്ചയിലെ ഒരു ദിവസം അതുങ്ങൾക്ക് പൂർണ്ണമായ വിശ്രമവും കൊടുത്തിരിക്കണം. അന്ന് നല്ലപോലെ കുളിപ്പിച്ച് അതുങ്ങളെ തണലിൽ കെട്ടി നല്ല പുല്ലും നല്ല വെള്ളവുമൊക്കെ കൊടുക്കണം. അതിനുവേണ്ടി ഗുരു ഒരു പ്രത്യേക തുക കൂടി ആ കാളവണ്ടിക്കാരന് കൊടുക്കുമായിരുന്നു. ഇപ്രകാരമായിരുന്നു ഗുരുവിൻ്റെ ദയാസിന്ധുത്വം. പിന്നെ അതിലുപരിയായി ഈ ലോകത്തോടുള്ള കാരുണ്യം കൊണ്ട് തൻ്റെ തപസ് പോലും മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ സ്വസ്ഥമായ മാനസികാവസ്ഥയ്ക്ക് ഭംഗം വരുന്ന കാര്യങ്ങളാണെന്ന് അറിയാമായിരുന്നിട്ടും ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അപ്രകാരം ലോകത്തിന് നന്മ വരുന്നതിന് വേണ്ടി രാപകലില്ലാതെ ആജീവനാന്തമെന്ന് പറയാവുന്ന രീതിയിൽ ജീവശ്വാസം പോകുന്നത് വരെ ഗുരു ലോകത്തിന് കരുണ ചെയ്തുകൊണ്ടിരുന്നു. ഇത്തരം ഒരു മഹാപുരുഷനെയാണ് നമുക്ക് ആരാധനാമൂർത്തിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം ഇതാ എന്താണ്? കുമാരനാശാന സ്വാമി തിരുനാൾ വഞ്ചിപ്പാട്ടിലെ സാരമോർക്കിൽ അഹിംസരിൽ സുഗതനോ ഈ ഗുരുദേവൻ, ഈ ഗുരുനാഥൻ ആരാണ്? സാരമോർക്കിൽ അഹിംസരിൽ സുഗതനാണോ? അഹിംസാമൂർത്തികളിലെ ബുദ്ധനായിട്ട് നിൽക്കുന്ന ആളാണോ ഗുരു? സുഗതൻ ബുദ്ധൻ, ഭഗവാൻ ബുദ്ധന്റെ പേര് പര്യായമാണ് സുഗതൻ. അപ്പൊ സാരമോർക്കിൽ അഹിംസരിൽ സുഗതനോ? അഹിംസയുടെ പ്രഭാവം കാണിക്കുന്നതിൽ ഈ എൻ്റെ ഗുരുനാഥൻ ആരാണ്, ബുദ്ധഭഗവാനാണോ എന്ന് സംശയം തോന്നത്തക്ക രീതിയിൽ അതേപോലെയുള്ള അഹേതുക ദയാസിന്ധുത്വമായിരുന്നു ഗുരുവിലുണ്ടായിരുന്നത്. ഗുരുവിൻ്റെ ആ ദയാവായ്പ നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കുക, തിരിച്ചറിയുക, പഠിക്കുക, ഉൾക്കൊള്ളുക. നമ്മളും ദയ കാണിക്കേണ്ടവരോടൊക്കെ അല്പം ദയ കാണിക്കുക. ആളുകളോട് പരുഷമായിട്ട് പെരുമാതെ പെരുമാറാതെ സ്നേഹത്തോടും അവരോട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലുമൊക്കെ നമുക്ക് പെരുമാറാമല്ലോ. അങ്ങനെ ആ ഒരു ഗുരുവിൻ്റെ ആ ഒരു സ്പർശം, ഇതൊക്കെ പഠിക്കുന്ന ആളുകളുടെ ഗുരുദർശനം പഠിക്കുന്ന ആളുകളുടെ ഗുരുവിനെ ഉപാസനാമൂർത്തിയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. അല്ലെ, ഇതൊക്കെ പഠിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്രമാത്രം ദുഷ്ടത അല്ലെങ്കിൽ അത്രമാത്രം ഒരു അഹങ്കാരം നമുക്കുണ്ടാവാൻ സാധിക്കുക? എല്ലാറ്റിനെയും സ്നേഹിക്കുവാനും കരുണയോടുകൂടി കാണുവാനും പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ ദർശനം പഠിക്കുമ്പോൾ ആ തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ, ആ തരത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഈ പഠിച്ചതിനൊക്കെ ഒരർത്ഥമുണ്ടാവുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ അഹേതുക ദയാസിന്ധുത്വം നമ്മുടെ ജീവിതത്തിലും വന്നു ചേർന്ന് എല്ലാവർക്കും നന്മയുണ്ടാകുവാൻ നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കാം. നന്ദി.